വയനാട് മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് മലയാള സിനിമയും പ്രതിസന്ധിയിലാണ്. നിരവധി സിനിമകളുടെ റിലീസ് അനിശ്ചിതമായി മാറ്റിവെച്ചതിലൂടെ മലയാള സിനിമയ്ക്ക് വലിയ തോതിൽ നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. മുപ്പത് കോടി രൂപ വരെയുള്ള നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ നിഗമനം. കേരള സർക്കാരിന്റെ വരുമാന മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി, പ്രത്യേകിച്ച് സിനിമാ മേഖല. വലിയൊരു ശതമാനം വരുമാനം സർക്കാരിന് സിനിമാ മേഖല നൽകുന്നുണ്ട്. എന്നാൽ പ്രായോഗിക തലത്തിൽ മറ്റു മേഖലകൾക്ക് ലഭിക്കുന്ന പ്രാധാന്യം ഒന്നും തന്നെ സിനിമാ മേഖലയ്ക്ക് ലഭിക്കാറില്ല. വയനാട് മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ അക്ഷരാർത്ഥത്തിൽ മലയാള സിനിമയും പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി വീണിരിക്കുകയാണ്. വയനാടിന് താങ്ങായി നിരവധി സിനിമാ താരങ്ങൾ ഇതിനോടകം തന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്ത് നടൻ ടൊവിനോ തോമസ് നേരിട്ട് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയിരുന്നു. താരം പ്രളയബാധിതർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ചത് മാതൃകാപരമായിരുന്നു. വയനാട് ദുരന്തം സംഭവിച്ചപ്പോൾ ആൾബലത്തിലല്ലെങ്കിലും കടുത്ത പിന്തുണയുമായി മലയാളികൾക്കൊപ്പം സിനിമാ ലോകവും കൂടെയുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, വിക്രം, കമൽ ഹാസൻ, സൂര്യ, കാർത്തിക്, ജ്യോതിക, ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന, പേളി മാണി തുടങ്ങിയവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വലിയ തുകകൾ സംഭാവന ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്ന പേരിൽ വ്യാജ പ്രചരണത്തിനെതിരെ നടനും സംവിധായകനുമായ ബേസിൽ ജോസഫ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തികച്ചും സുതാര്യമാണെന്നും അതിലേക്ക് പണമയക്കാൻ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ബേസിൽ ജോസഫ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെ പ്രസ്താവിച്ചു. ദുരന്തം നടന്ന ആദ്യ ദിനങ്ങളിൽ നടി നിഖില വിമൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്നത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ജാഗ്രതാ നിർദ്ദേശവുമായി നടി മഞ്ജു വാര്യർ, പേളി മാണി അടക്കമുള്ള പല പ്രമുഖരും സി എം ഡിസാസ്റ്റർ ഫണ്ടിലേക്ക് പണമയച്ച റെസിപ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് മാതൃകയായി. സിനിമാ മേഖലയിൽ ഉള്ളവരുടെ സഹായം കൃത്യമായ ഇടവേളകളിൽ ജനങ്ങൾക്കും സർക്കാരിനും ലഭിക്കുന്നുണ്ട്. ദുരന്തഭൂമിയിൽ ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരെ നടൻ മോഹൻലാൽ അഭിനന്ദിക്കുകയുണ്ടായി. വയനാട് ദുരന്തബാധിതർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നിസ്വാർത്ഥമായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയ അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ ഞാൻ അഭിവാദനം ചെയ്യുകയാണ്. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻപന്തിയിൽ നിന്ന എൻ്റെ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ടി എ മദ്രാസിലെ പ്രയത്നങ്ങൾക്ക് ഞാൻ കൃതജ്ഞതയുള്ളവനായിരിക്കുന്നു, മോഹൻലാൽ ഇങ്ങനെ കുറിച്ചു. ഈ ദുരന്തം ജനങ്ങൾക്കൊപ്പം ബാധിക്കപ്പെട്ടത് മലയാളം സിനിമാ മേഖലയെ കൂടെയാണ്. മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തുന്ന ഫൂട്ടേജ്, ആസിഫ് അലിയുടെ അഡിയോസ് അമീഗോ, ചിത്തിനി തുടങ്ങിയ നിരവധി സിനിമകളുടെ റിലീസ് അനിശ്ചിതമായി മാറ്റിവെച്ചിരിക്കുകയാണ്. മലയാള സിനിമയ്ക്ക് മുപ്പത് കോടി രൂപ വരെയുള്ള നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ അത്തരമൊരു കണക്ക് തികച്ചും വസ്തുതാവിരുദ്ധമാണെന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരമാവധി പത്ത് മുതൽ പതിനഞ്ച് കോടി രൂപ വരെ മാത്രമേ നഷ്ടമുണ്ടാകൂ എന്നും തിയേറ്റർ ഓണേഴ്സ് അസോസിയേഷൻ അംഗവും തിയേറ്റർ ഉടമയുമായ സുരേഷ് ഷേണായി ഇ ടി ടി ഭാരതിനോട് വ്യക്തമാക്കി.
കഴിഞ്ഞ ആറുമാസത്തിനുള്ളിൽ മലയാള സിനിമയുടെ ബിസിനസ് ഏകദേശം ആയിരം കോടി രൂപയോളം എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കളക്ഷൻ പൊതുവെ കുറവാണ്. റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം തന്നെ ഹോൾഡ് ഓവർ ആകുന്ന ഒരു ഘട്ടമാണിത്. പുതിയ ചിത്രങ്ങൾ റിലീസിനായി ഒരുങ്ങുമ്പോഴാണ് വയനാട് ദുരന്തം സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്ക സമയത്ത് എന്തായിരുന്നു തിയേറ്ററുകളുടെ അവസ്ഥ, അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രതിഫലിക്കുന്നത്. പി വി ആർ ഒഴികെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം കമ്പനികളും ഇൻഡിവിജ്വൽ കമ്പനികളായതുകൊണ്ട് തന്നെ സിനിമാ വ്യവസായത്തിൽ എന്തെങ്കിലും സംഭവിച്ചുകൊണ്ട് ഓഹരി വിപണിയിൽ അത്തരമൊരു നഷ്ടം പ്രതിഫലിക്കാൻ സാധ്യത കുറവാണ്. സ്വകാര്യ വ്യക്തികൾക്കും നികുതി ഇനത്തിൽ സർക്കാരിനുമാണ് നഷ്ടമുണ്ടാകുന്നത്, സുരേഷ് ഷേണായി പ്രതികരിച്ചു. ഇടുക്കി, പാലക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ അതിഭീകരമായ മഴയും കലുഷിതമായ അന്തരീക്ഷവും കാരണം മുപ്പത് ശതമാനം സിനിമകളുടെ ഷൂട്ടിംഗ് നിർത്തിവെച്ചതായി നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി. പക്ഷേ എമ്പുരാനടക്കമുള്ള വലിയ ചിത്രങ്ങൾ പലതും കേരളത്തിലെ തെക്കൻ മേഖലകളിലും കേരളത്തിന് പുറത്തും ചിത്രീകരണമായതിനാൽ അവയുടെ ഷൂട്ടിംഗ് തുടരുന്നുണ്ട്. ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ്, ലൊക്കേഷൻ പെർമിഷൻ, നിർമ്മാതാക്കൾക്ക് പണം ലഭിക്കുന്ന ഉറവിടങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം തുടങ്ങിയവയൊക്കെ മാറ്റിവെച്ചാൽ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന സിനിമകളുടെ നിർമ്മാതാക്കൾക്ക് വലിയ നഷ്ടം നികത്താൻ ഇടയില്ല. ഒ ടി ടി സബ്സ്ക്രിപ്ഷൻ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ വയനാട് ദുരന്തം കേരളത്തിലെ പ്രേക്ഷകരുടെ ട്രാഫിക്കിൽ എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ വെളിവാക്കപ്പെടും.